എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രപ്പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആയില്യം നക്ഷത്രം പുരുഷ പുരുഷയോനി നക്ഷത്രമാണ്, അസുരഗണമാണ്. കർക്കിടകൻ രാശി ആയതുപോലെ തന്നെ ചന്ദ്രനാണ് അധിപൻ. ആയില്യ നക്ഷത്രത്തിൻ്റെ ജന്മാനുജ നക്ഷത്രങ്ങൾ തൃക്കേട്ട, രേവതി എന്നിവയാണ്. ജന്മാനുജന്മ നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല വിവാഹത്തിന് എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രങ്ങൾ നോക്കാം. മകം നക്ഷത്രം നല്ല രീതിയിൽ എടുക്കാവുന്ന നക്ഷത്രമാണ്, ചേരുന്ന നക്ഷത്രമാണ്. പൂരം നക്ഷത്രം മൂന്നാളായതുകൊണ്ട് ഒഴിവാക്കുക. ഉത്രം കാല്, ചിങ്ങൻ രാശിയിലുള്ള ഉത്രം കാല് എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യപാദം എടുക്കാൻ പാടില്ല, കാരണം അതിൻ്റെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. കൂടാതെ മൂന്നാം കൂറി കൂടി സംഭവിക്കുന്നതിനാൽ തമ്മിൽ തല്ലും അടിപിടി കലഹം ഒരു കാരണവശാലും ഒഴിയില്ല, അതുകൊണ്ട് എടുക്കാതിരിക്കുക. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം, ചോതി, വിശാഖം മുക്കാല് എടുക്കാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല്, അനിഴം എന്നീ നക്ഷത്രങ്ങൾ എടുക്കാം, നല്ല രീതിയിൽ ചേരും. തൃക്കേട്ട നക്ഷത്രം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് എടുക്കാം. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യപാദം എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം, ചതയം, പൂരട്ടാതി മുക്കാല് എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമ ഷഷ്ടമായതിനാൽ ഒഴിവാക്കുന്നു. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല്, ഉത്രട്ടാതി എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. രേവതി നക്ഷത്രം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. മേടൻ രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികക്കാല് എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം എടുക്കാൻ പാടില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. മിഥുനൻ രാശിയിലുള്ള മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർത മുക്കാൽ എടുക്കാൻ പാടില്ല, കാരണം അതിൻ്റെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. കർക്കിടകൻ രാശിയിലുള്ള പുണർതങ്കാല് എടുക്കാം, നല്ല രീതിയിൽ ചേർന്ന നക്ഷത്രമാണ്. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലും വഴക്കുമായി കഴിയുന്നവർ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം guruvayoorappan വഴിപാട് കഴിപ്പിക്കുന്നതും കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ കഴിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ മഹാദേവന് ദമ്പതി പൂജ കഴിപ്പിക്കുന്നതും യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതും ഒക്കെ വളരെയധികം ഗുണകരമാണെന്ന് അറിയുക. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.